ഫ്രാൻസിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾ വ്യാപകമായി ആക്രമണങ്ങൾക്കും അഗ്നിബാധയ്ക്കും ഇരയാക്കപ്പെടുമ്പോൾ പുതിയതായി മോസ്കുകൾ ഉയരുന്ന പ്രതിഭാസം ഉത്കണ്ഠാജനകമാണെന്ന് ഫ്രാൻസിലെ ഒബ്സർവേറ്ററി ഓഫ് റിലീജിയസ് ഹെറിറ്റേജ്. ഓരോ 15 ദിവസവും ഓരോ ക്രൈസ്തവ ആരാധനാലയങ്ങൾ നശിപ്പിക്കപ്പെടുമ്പോൾ ഓരോ 15 ദിവസത്തിലും പുതിയ മോസ്കുകൾ ഉയരുന്നതായും അധികൃതർ വ്യക്തമാക്കുന്നു.
850 വർഷത്തിലേറെ പഴക്കമുള്ള ഫ്രാൻസിലെ നൊട്രഡാം കത്തീഡ്രൽ അഗ്നിബാധയുടെ ദൃശ്യങ്ങൾ 2019-ൽ ലോകജനതയുടെ വേദനയായിരുന്നു. ഫ്രഞ്ച് ജനതയുടെ കണ്ണു തുറപ്പിച്ച സംഭവമായിരുന്നു അത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര സ്മാരകങ്ങളും ദേവാലയങ്ങളും തകർക്കപ്പെടുന്നതും അഗ്നിബാധയ്ക്കിരയാകുന്നതും ആകസ്മികമല്ലെന്ന തിരിച്ചറിവിലേക്ക് ഇത് നയിച്ചു. ആകസ്മികമായി തകരുന്ന ചരിത്രപ്രസിദ്ധമായ കെട്ടിടങ്ങൾ പലതും ക്രൈസ്തവ സമൂഹത്തിന്റേത് മാത്രമാണെന്നും അവരെ ചിന്തിപ്പിച്ചു. തുടർന്നുള്ള കാലങ്ങളിൽ ചരിത്രം ആവർത്തിക്കപ്പെടുകയായിരുന്നു. നിരവധി ദേവാലയങ്ങൾ ഇല്ലാതായി. 2018-ൽ മാത്രം കത്തോലിക്ക സ്ഥാപനങ്ങൾക്ക് നേരെ 877 ആക്രമണങ്ങൾ നടന്നതായി ഫ്രാൻസിലെ സെൻട്രൽ ക്രിമിനൽ ഇന്റലിജൻസ് യൂണിറ്റ് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ആക്രമണങ്ങളുടെ തോത് 5 മടങ്ങ് വർദ്ധിച്ചു. നിലവിൽ 5000-ത്തോളം ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നതിന്റെ ഭീഷണിയിലാണ്. ഓരോ രണ്ടാഴ്ചയിലും ഓരോ ക്രൈസ്തവ സ്ഥാപനങ്ങളോ ആരാധനാലയങ്ങളോ ഇല്ലാതാകുമ്പോൾ പുതിയതായി മോസ്കുകൾ ഉയരുന്നതായും Observatory of Religious Heritage President Edouard de Lamaze വ്യക്തമാക്കുന്നു. ഈ മാറ്റം മതപരമായ അധിനിവേശത്തിന്റെ സൂചന കൂടിയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ചയിൽ മാത്രം 4 ദേവാലയങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇസ്ലാം മതവിശ്വാസികൾ വർദ്ധിച്ചുവരുന്ന വാസെമസ് ലില്ലയിലെ ചരിത്രപ്രസിദ്ധമായ ദേവാലയം കഴിഞ്ഞ ദിവസം അഗ്നിബാധയ്ക്കിരയായി. ആക്രമണങ്ങൾ ഒറ്റപ്പെട്ട നീക്കങ്ങളല്ലെന്നും ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പിന്തുണയോടെയാണ് ആക്രമണങ്ങൾ അരങ്ങേറുന്നതെന്നുമാണ് ഫ്രഞ്ച് പോലീസിന്റെ നിഗമനം. കുടിയേറ്റക്കാർക്കൊപ്പമെത്തിയ ഇസ്ലാമിക തീവ്രവാദികൾ വ്യാപകമായ ആക്രമണങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കടുത്ത നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് ഫ്രാൻസ്. ഇതേ തുടർന്ന് ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന പാകിസ്ഥാനിൽ ഉൾപ്പെടെ ഫ്രഞ്ച് സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധമുയരുകയാണ്. International desk, Shekinah News.